നമസ്കാരം. കോൺഗ്രസിനകത്ത് നിലപാട് ഉയർത്തിപ്പിടിക്കുന്ന ഒരു പെൺതരിയെങ്കിലും ഉണ്ടെന്ന് അറിഞ്ഞതിൽ സന്തോഷം. സാധാരണഗതിയിൽ പലരും എന്താണോ മാടമ്പി നേതാക്കന്മാർ പറയാറുള്ളത് അതിനെ പിന്താങ്ങുകയാണ് പതിവ്. അതിനപ്പുറത്തേക്ക് അവർ ഫെമിനിസ്റ്റ് നിലപാടുള്ളവരല്ല, കുടുംബത്തിൽ പിറന്നവരാണ് എന്ന് തെളിയിക്കാൻ കൂടി ആണധികാരങ്ങൾ എന്തു പറയുന്നു, എന്ത് വൃത്തികേട് ചെയ്യുന്നു, അതിന് മൗനമായിട്ടുള്ള പിന്തുണ കൊടുക്കുന്ന ഒരു പതിവ് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടും താരാ ടോജോ അലക്സ് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്ന സ്ത്രീ പീഡനവുമായി ബന്ധപ്പെട്ട് മാങ്ങാണ്ടിക്കെതിരെ ശക്തമായ നിലപാടുകൾ സോഷ്യൽ മീഡിയയിൽ ഉന്നയിച്ചിരുന്നു. പോരാത്തതിനും ആ തുറന്നു പറച്ചിലുകളിൽ നേരിടേണ്ടി വരുന്ന ട്രോമയെ സംബന്ധിച്ചൊക്കെ വളരെ വിശദീകരിച്ച് അവർ എഴുതിയിരുന്ന പോസ്റ്റുകളെല്ലാം വായിച്ചു. നേരത്തെ താരയുടെ പല പോസ്റ്റുകൾ കണ്ടിട്ടുണ്ടെങ്കിലും അവർ പലപ്പോഴും സ്വീകരിക്കുന്ന കോൺഗ്രസ് അനുകൂല നിലപാടുകൾ, അതിനോടൊക്കെ വലിയ വിയോജിപ്പുകൾ ഉണ്ടെങ്കിൽ പോലും ഒരു വ്യക്തി അല്ലെങ്കിൽ ജനാധിപത്യ രാജ്യത്തിൽ ഒരാൾ വിശ്വസിക്കുന്ന ആശയവുമായി ബന്ധപ്പെട്ട് അവർക്ക് പറയാനുള്ളത് അവരുടെ സ്വാതന്ത്ര്യം എന്നുള്ള നിലയ്ക്ക് അതെല്ലാം ഉൾക്കൊണ്ടിരുന്നു. പക്ഷെ ഈ ഒരു വിഷയം വരുമ്പോഴാണ് താരയെ പോലുള്ള കോൺഗ്രസിനകത്ത് നിൽക്കുന്ന ചില വനിതകളുടെ തെളിർമയുള്ള നിലപാടുകളെ കുറിച്ച് വളരെ വ്യക്തമായി ബോധ്യപ്പെടുന്നത്. കാര്യം ചിലരൊക്കെ നിലപാട് എഴുതുന്നു, മറ്റെന്തൊക്കെയോ സമ്മർദ്ദം കൊണ്ട് അത് മുക്കുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് അതിൽ ഒരു വനിതയുടെ ഓഡിയോ പുറത്തു വന്നതുമായി ബന്ധപ്പെട്ട് ട്രാൻസ്ജെൻഡറിന്റെ പ്രതികരണം പുറത്തു വന്നപ്പോഴെല്ലാം അവർ സ്വീകരിച്ചൊരു നിലപാടുണ്ട്. അവർ സോഷ്യൽ മീഡിയയിൽ തുറന്നെഴുതിയ ചില കാര്യങ്ങളുണ്ട്. വലിയ സൈബർ അറ്റാക്ക് നേരിടേണ്ടി വന്നു. അതായത് കോൺഗ്രസ്സുകാരാൽ തന്നെ വലിയ തോതിൽ കേട്ടാൽ അറയ്ക്കുന്ന രീതിയിൽ പോസ്റ്റിന് താഴെ തെറി അഭിഷേകം നടത്തിയിട്ടും അവർ ഒരു ഇഞ്ച് പോലും വിട്ടുമാറിയിട്ടില്ല. കുറച്ചു മുന്നേ രാഹുൽ മാങ്കൂട്ടം രാജിവെക്കാത്ത സന്ദർഭത്തിലും ആ ല_മ്പ_ടനെ അല്ലെങ്കിൽ ആ സെക്ഷൽ പെർവേർട്ടിനെ കുറിച്ച് അവർ വീണ്ടും തുറന്നെഴുതിയിരിക്കുകയാണ്. അതും രാമായണവുമായി ചേർത്ത് വെച്ച്. വായിച്ചാൽ മനസ്സിലാക്കുന്നവർക്ക് കൃത്യമായി മനസ്സിലാക്കാം. കോൺഗ്രസ്സുകാരെ സംബന്ധിക്കുന്നിടത്തോളം അല്ലെങ്കിൽ ഷാഫി ഫാൻസുകാരായിട്ടുള്ള ലീഗന്മാരെയോ സുഡാപ്പികളെ സംബന്ധിച്ച് അത് വായിച്ചാൽ എത്രത്തോളം ഉൾക്കൊള്ളാൻ പറ്റുമെന്നുള്ളതിനെ കുറിച്ച് ഈ നാടിനറിയാം. പക്ഷെ അതിനപ്പുറത്തേക്ക് അവർ ഉന്നയിച്ചിരിക്കുന്ന ആശയങ്ങൾ, അവർ തീവ്രമായി പങ്കുവച്ചിരിക്കുന്ന നിലപാടുകൾ, അത് ഉയർത്തിപ്പിടിക്കുന്ന ഒരു രാഷ്ട്രീയമുണ്ട്, ഒരു നിലപാടുണ്ട്. അത് ഈ നാട് അറിഞ്ഞിരിക്കണം. കോൺഗ്രസിനകത്തും ചിലർ ക്വാളിറ്റി ഉള്ളവരുണ്ട്, നിലപാടുള്ള സ്ത്രീകളുണ്ടെന്ന് വളരെ കൃത്യമായി ബോധ്യപ്പെടുത്തുന്ന ആ പോസ്റ്റ് ദേ ഇങ്ങനെയാണ്. എത്ര അലക്കി വെളുപ്പിച്ചാലും, എത്ര കഥകൾ പാടി പുകഴ്ത്തിയാലും, എത്ര മാരീച വേഷങ്ങളെ ഇറക്കി കാടിളക്കിയാലും രാവണൻ ക്രൂരനായ സ്ത്രീ ല_മ്പ_ടനാണെന്ന സത്യം രാമായണം വായിച്ചവർക്കും കേട്ടവർക്കും അറിയാം. അടിസ്ഥാനപരമായ സ്വഭാവദോഷം കൊണ്ടാണ് മറ്റു പല ഗുണങ്ങൾ ഉണ്ടായിരുന്നിട്ടും രാവണൻ വീണുപോയതെന്നും രാവണന്റെ ഭാഗത്ത് ന്യായമില്ലാതിരുന്നു എന്ന് എത്ര അലക്കി വെളുപ്പിച്ചാലും, എത്ര കഥകൾ പാടി പുകഴ്ത്തിയാലും, എത്ര മാരീച വേഷങ്ങളെ ഇറക്കി കാടിളക്കിയാലും രാവണൻ ക്രൂരനായ സ്ത്രീ ല_മ്പ_ടനാണെന്ന സത്യം രാമായണം വായിച്ചവർക്കും കേട്ടവർക്കും അറിയാം. അടിസ്ഥാനപരമായ സ്വഭാവദോഷം കൊണ്ടാണ് മറ്റു പല ഗുണങ്ങൾ ഉണ്ടായിരുന്നിട്ടും രാവണൻ വീണു പോയതെന്നും രാവണന്റെ ഭാഗത്ത് ന്യായമില്ലായിരുന്നു എന്ന് എത്ര മറച്ചാലും വെളിച്ചത്ത് വന്നിരിക്കും. അടക്കി ഭരിച്ച ലങ്കയും നേടിയ ക്ഷണിക സിംഹാസനങ്ങളും നഷ്ടമായത് ഒരു സീതയോട് തോന്നിയ അതിരുവിട്ട അഭിനിവേശം കൊണ്ടാണല്ലോ. ഉപകഥകളിലൊക്കെ രാവണന്റെ ലമ്പടത്തം കൊണ്ട് കരഞ്ഞ സ്ത്രീകളുടെ തേങ്ങലുണ്ടായിരുന്നല്ലോ. അതൊക്കെ തന്റെ രാജസ ഗുണങ്ങളെന്ന് അഹങ്കരിച്ച് ആരെയും ഗൗനിക്കാതിരുന്ന രാവണന് പിഴച്ചത് എവിടെയാണെന്ന് അരിയും ഗോതമ്പും കഴിക്കുന്ന മനുഷ്യരായി പിറന്നവർക്ക് മനസ്സിലാകും. നായകനായി സ്വയം അവരോധിച്ച് നിഴലായി മറ്റ് വില്ലന്മാരെ വെച്ച് പുതിയ ഇക്കിളികൾ ഉണർത്തുന്ന അനേകായിരം കുഞ്ഞു രാമായണ കഥകൾ എഴുതിയാലും പാടി നടന്നാലും മൂലകഥ വെളിപ്പെട്ടു വന്ന് നാട്ടുകാർക്ക് അറിഞ്ഞതിലും ജാഗരൂകരായതിലും സന്തോഷം മാത്രം. കശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള സകല സ്ത്രീകളുടെയും ഇൻബോക്സുകളിൽ പോയി പഞ്ചാര വർത്തമാനം പറയുകയും അതിൽ വീണുപോയവരുടെ മേൽ കടന്നുകയറ്റങ്ങൾ നടത്തുകയും ചെയ്ത ഒരുത്തനെ പറ്റി ഇടതടവില്ലാതെ പരാതികളും ആരോപണങ്ങളും ഉയർന്ന ആദ്യ ദിവസം മുതൽ അയാൾക്കെതിരെ പരസ്യമായി നിലപാടെടുക്കുകയും അത് കൃത്യമായി നേതൃത്വത്തെ അറിയിക്കുകയും അതിൽ ഇന്നും അടിയുറച്ചു നിൽക്കുകയും ചെയ്യുന്നതിൽ അഭിമാനം മാത്രം. എന്നെപ്പോലൊരു സാധാരണക്കാരി കൈയൊന്ന് ഞൊടിച്ചാലുടൻ ജീവിതത്തിൽ ഇന്ന് വരെ കണ്ടിട്ട് പോലുമില്ലാത്ത നിരവധി സ്ത്രീകൾ സോഷ്യൽ മീഡിയയിൽ പോയി നിരന്നു നിന്ന് അവരുടെ ആവലാതികൾ തുറന്നു പറഞ്ഞ് കേരള രാഷ്ട്രീയത്തിൽ കോളിളക്കം സൃഷ്ടിക്കാൻ മാത്രം ശക്തമാണ് എന്റെ സ്വാധീനമെന്നും അതൊന്നും നിർത്തിക്കാൻ കേരളത്തിലെ മുഴുവൻ നേതാക്കൾ വിചാരിച്ചിട്ടും നടന്നില്ല എന്നും പാടി നടന്നാൽ അതിൽ അഭിമാനം മാത്രം. അത്തരം കടന്നുകയറ്റങ്ങൾ അവനവന്റെ അമ്മ പെങ്ങന്മാരിലോ ഭാര്യയിലോ പെൺമക്കളിലോ എത്തിച്ചേർന്നാലും അതിനും വരാന്തയിൽ നിന്ന് ചൂട്ടുപിടിച്ച് വീശിക്കൊടുക്കാനും സിന്ദാബാദ് വിളിക്കാനും നിൽക്കുന്ന മജ്ജയും മാംസവും ജീവനുണ്ടെന്ന് പറയപ്പെടുന്ന പുരുഷ മാംസപിണ്ഡങ്ങളെ ഓർത്ത് സഹതാപം മാത്രം. ഉറപ്പുള്ള നട്ടെല്ലും ആത്മാഭിമാന ബോധമുള്ള സ്ത്രീകൾ അവർ നേരിട്ട കടന്നുകയറ്റങ്ങളെ കുറിച്ച് പറയാൻ ധൈര്യമായി മുന്നോട്ട് വരുമ്പോൾ സ്വന്തം ലിംഗത്തിൽപ്പെട്ട അവർക്ക് വേണ്ടി ഒരു വാക്കെങ്കിലും നെഞ്ചു നിവർത്തി ഒന്നും പറയാതെ അവരെ മനുഷ്യരെന്നും പോലും പരിഗണിക്കാതെ അവർക്കെതിരെ നിന്ന് അവർക്ക് വേണ്ടി സംസാരിച്ചവരെ വ്യക്തിഹത്യ ചെയ്യാൻ കൂട്ടുനിൽക്കുന്ന കുറ്റാരോപിതന്റെ വിസർജ്യം പോലും അമൃതായി കാണുന്ന സ്യൂഡോ സ്ത്രീപക്ഷ നാരി വിപ്ലവ ഗണങ്ങളെ ഓർത്ത് പുച്ഛം മാത്രം. എല്ലാ വ്യക്തികൾക്കും മേലെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പ്രസ്ഥാനമെന്നും ഇത്തരം പുഴുക്കുത്തുകളെ ആയിരം കിലോമീറ്റർ അകലെ നിർത്തപ്പെടേണ്ടതാണ് എന്നതാണ് അന്നും ഇന്നും എന്നേക്കും എന്റെ നിലപാട്. അതിൽ അഭിമാനം മാത്രം. പുറത്താക്കപ്പെട്ടവന്റെ വെട്ടുക്കിളികളുടെയും ഫാൻസ് അസോസിയേഷൻകാരുടെയും മൂന്നാംകിട അക്രമങ്ങളെ അർഹിക്കുന്ന പുച്ഛത്തോടെ ആത്മഗതം പോയി തരത്തിൽ കളിക്കട തള്ളിക്കളയുന്നു. ഇവിടെയുള്ള ഞാനും നിങ്ങളും ഇന്ന് നയിക്കുന്നവരും എല്ലാം ചത്തുമലച്ചാലും പ്രസ്ഥാനം ഇവിടെ ഉണ്ടാകണം, ഉണ്ടായിട്ടുണ്ട്, ഉണ്ടാകും. അപ്പോ ശരി, ജയ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, ജയ് ഹിന്ദ്. Thara Tojo Alex. ഇതാണ് ആ പ്രതികരണം.
കോൺഗ്രസിനകത്ത് നിന്നുകൊണ്ട് അതിനകത്തുള്ള ലമ്പടന്മാരെ തുറന്നു കാട്ടുന്ന ആ പ്രതികരണമുണ്ടല്ലോ, അത് ഈ സമൂഹം അഡ്രസ് ചെയ്യേണ്ടതാണ്. കാര്യം ഇടതുപക്ഷത്തുള്ളവർ രാഷ്ട്രീയമായിട്ട് പറയുന്ന കാര്യങ്ങളാണെന്ന് ആക്ഷേപിക്കുമ്പോൾ കോൺഗ്രസിനകത്തു നിന്നുള്ളവർ അയാൾ ചെയ്ത ചെയ്തികൾ എത്രമാത്രം ദ്രോഹകരമാണെന്നും അതിന് കീജൈ വിളിക്കുന്ന, അതിനെ പാടിപ്പുകഴ്ത്തുന്ന, അതിനെ പൊതിഞ്ഞു പിടിക്കാൻ ശ്രമിക്കുന്ന പാണന്മാരെ എല്ലാം തള്ളിക്കൊണ്ട് ഒരു ശബ്ദമെങ്കിലും അതും ആക്രമിക്കപ്പെട്ട സ്ത്രീക്ക് കേൾക്കുമ്പോൾ മനസ്സിനൊരു സമാധാനമാകുന്ന, അതിനെ ഒന്ന് ആശ്വസിപ്പിക്കുന്ന വാക്കുകളായിട്ട് വേണം അതിനെ പരിഗണിക്കാൻ. എന്തായാലും ഇത്രയും കടന്നാക്രമണം നടന്നിട്ടും അതിനോടെന്നും ഒരംശം പോലും വിട്ടുവീഴ്ച ചെയ്യാതെ ഉറക്കെ ഉറക്കെ തന്റെ നിലപാട് വിളിച്ചു പറയാൻ കോൺഗ്രസിനുള്ളിലെ ഒരു താരയെങ്കിലും തയ്യാറായിട്ടുണ്ടെങ്കിൽ ആ താരയ്ക്ക് ഒരു ബിഗ് ഹാറ്റ്സ് ഓഫ്. ഇതുപോലുള്ള ലമ്പടന്മാരെ അല്ലെങ്കിൽ ഇതുപോലുള്ള സെക്ഷൽ പേവേർട്ടുകളെ അവരെ സംരക്ഷിക്കാൻ വേണ്ടി ചിലർ ഇറങ്ങി പുറപ്പെടുന്നുണ്ടെങ്കിൽ അതൊക്കെയാണ് അവർക്ക് ഹീറോയിസം എന്നും, എന്നാൽ ആക്രമിക്കപ്പെടുന്ന സ്ത്രീകളുടെ പക്ഷത്ത് നിന്ന് ചിന്തിച്ചുകൊണ്ട് ഇത്രയും നല്ലൊരു നിലപാട് പ്രഖ്യാപിച്ച ആ പെൺകുട്ടിയുടെ നിലപാട് മാത്രമേ കാലം അടയാളപ്പെടുത്തൂ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇന്നുകളിൽ ജീവിച്ച് ഇരയാക്കപ്പെട്ടവരെ തള്ളിപ്പറഞ്ഞ് വേട്ടക്കാരനെ പാടി പുകഴ്ത്തുന്നവർക്ക് മുന്നിൽ നാളെ ചോദ്യങ്ങൾ ഉയർന്നു വരും. അന്ന് ഈ ന്യായീകരിച്ചവന്മാർക്കെല്ലാം ഉത്തരം വരുന്നൊരു സാഹചര്യം ഉണ്ടാകും. ഒരു സംഭവവികാസം ഉണ്ടാകുമ്പോൾ അതിന്റെ ന്യായപക്ഷത്തെക്കുറിച്ച് മനസ്സിലാക്കി ഇത്തരത്തിലൊരു നിലപാട് പറഞ്ഞ താരാ ജോസഫ് ചിലപ്പോൾ ഇനിയും ആക്രമിക്കപ്പെട്ടേക്കാം. പക്ഷെ കുത്തൊഴുക്ക് പോലെ കടന്നു വരുന്ന ആക്രമണങ്ങൾക്ക് മുന്നിൽ നിലപാട് കൊണ്ട് അവർ തല ഉയർത്തി നിൽക്കുന്നുണ്ട്. അവരുടെ അന്തസ് ജനം അംഗീകരിക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യമെന്ന് പറയേണ്ടി വരികയാണ്.